ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. നാം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ എത്രമാത്രം അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിയുന്നത് എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് എൽദോ സൗമ്യ ദമ്പതികളുടെ ജീവിതം. ഈ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Praise the Lord.
Hallelujah.
ദൈവം മനോഹരമായി നടത്തുന്ന നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് എൽദോസ്. ഞങ്ങൾ കോതമംഗലത്തിനടുത്ത് ഉരുളന്തണ്ണി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ സെൻറ്റ് മേരീസ് ജാക്കബിറ്റ് ഇടവാങ്ങാണ് ഞാൻ. വൈഫ്.
ഞാൻ സൗമ്യ, ഷാർജയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾക്ക് 3 മക്കളാണ്.
എൻ്റെ പേര് ഏദൻ എൽദോ, ഞാൻ ക്ലാസ് 8.
എൻ്റെ പേര് ഇവാൻ എൽദോ, ഞാൻ 6th ഗ്രേഡിലാണ് പഠിക്കുന്നത്.
എൻ്റെ പേര് സേറ മറിയം എൽദോ, സെക്കൻഡ് ഗ്രേഡിൽ.
നമ്മുടെ ഷാർജ യാക്കോബ് പള്ളിയിൽ നേഴ്സസ് മിനിസ്ട്രി തുടങ്ങുന്നതിനായിട്ട് കർത്താവ് എടുത്തുപയോഗിച്ച കുടുംബമാണല്ലോ സൗമ്യയുടേത്. അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു?
ഞാൻ ജോലി ചെയ്യുന്നിടത്ത് എൻ്റെ ചേച്ചിമാരാണ് എന്നെ ആദ്യമായിട്ട് catholic നേഴ്സസ് മിനിസ്ട്രിയിൽ കൊണ്ടുവന്നത്. അപ്പോൾ ആ ചേച്ചിമാരിൽ ഞാൻ എന്തോ ഒരു പ്രത്യേകത കണ്ടായിരുന്നു. ആ പ്രത്യേകതയുടെ അർത്ഥം എന്താണെന്നുള്ളത് എനിക്ക് ആ നേഴ്സസ് മിനിസ്ട്രിയിൽ വന്നപ്പോൾ അവിടുത്തെ പ്രാർത്ഥനകളും നേഴ്സുമാരെങ്ങനെയായിരിക്കണമെന്നുള്ള ഇതും എനിക്ക് മനസ്സിലായി അവിടുന്ന്. അതെൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി എന്നിൽ മാറ്റങ്ങൾ വരുത്തി. അപ്പോൾ നമ്മുടെ യാക്കോബായ സഭയിലും ഇതുപോലെ ഒരു നേഴ്സസ് മിനിസ്ട്രി തുടങ്ങണമെന്ന് അതിയായി ആഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഫാമിലി കൂടി ഇരുന്നിട്ട് മാസത്തിലൊരു പ്രാവശ്യം നമ്മൾ ഈ ഒരു ആവശ്യം മുൻനിർത്തി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിലിരുന്ന് പ്രാർത്ഥിച്ചവർ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ജീവിത പങ്കാളിയുടെ കൈ പിടിച്ചിട്ട് ഒരു വിശ്വാസ പ്രമാണം കാഴ്ചവെച്ച് എനിക്ക് തോന്നുന്നത് ഒരു 6 മാസത്തോളം പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിത് ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഏലിയാവിന് അപ്പം കൊണ്ടു കൊടുക്കാൻ കാക്കയെ ഏർപ്പെടുത്തിയ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ആ ഒരു നേഴ്സസ് മിനിസ്ട്രി സഭയിൽ തുടങ്ങാൻ നമ്മുടെ 2018 നമ്മുടെ ഇടവക മെത്രാപ്പോലീത്ത നമ്മുടെ വികാരി അച്ഛനോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയും അച്ഛനത് നമ്മളുമായിട്ട് ഷെയർ ചെയ്തപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി നമുക്ക്. അങ്ങനെ നമ്മുടെ ഷാർജ പള്ളിയിലാണ് ആദ്യമായിട്ട് നമ്മുടെ യാക്കോബായ നേഴ്സസ് മിനിസ്ട്രി നമുക്ക് ഇനാഗ്രേഷൻ ചെയ്ത് തന്നത്.
എനിക്കറിയാം എൽദോസ് ഒരു നേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളല്ല, പക്ഷേ എൽദോസാണ് ഈ നേഴ്സസ് മിനിസ്ട്രി വളരുന്നതിന് ഇത്രയും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരാൾ. അതിൻ്റെ അങ്ങനെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കാനായിട്ട് എൽദോസിനുണ്ടായ ഒരു എന്താണ് അതിന് മുൻ എൻ്റെ ഒരു ഒരുക്കം എന്തായിരുന്നു എൽദോസിൻ്റെ?
ഒരുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർത്താവിൻ്റെ ഒരു തെരഞ്ഞെടുപ്പായിട്ട് കർത്താവ് അതിനൊരു ഭാഗ്യം എനിക്ക് തന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൗമ്യ ആദ്യം ഈ catholic നഴ്സസ് മിനിസ്ട്രിയിൽ പോകുന്നുണ്ടായിരുന്നു പ്രെയറിനൊക്കെ. എല്ലാ സാറ്റർഡേ നടക്കുന്നൊരു പ്രെയറുണ്ടായിരുന്നു സെൻറ്റ് മൈക്കിൾസ് ചർച്ചിൽ. അപ്പോൾ അതിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു വ്യത്യസ്ത ഫീൽ ചെയ്തു. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ തന്നെ സൗമ്യ ഇങ്ങനെ ശക്തമായിട്ടൊക്കെ പ്രാർത്ഥിക്കുന്ന കാണുമ്പോൾ ഞാനത് ശ്രദ്ധിച്ചു. അപ്പോൾ എനിക്കും ശരിക്കും ഉള്ളും കൊണ്ടൊരാഗ്രഹം തോന്നി, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോയാലോ. അങ്ങനെ ഞാനും സൗമ്യയുടെ കൂടെ ഇങ്ങനെ മിനിസ്ട്രിക്കൊക്കെ പോകാൻ തുടങ്ങി. മിക്കവാറും പിൻബെഞ്ചിലൊക്കെ തന്നെയാണ് ഇരിക്കാറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഗ്രേറ്റസ്റ്റ് കോള്, അതുപോലെ പെന്തക്കോസ്തയുടെ ശുശ്രൂഷയൊക്കെ വന്നു. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ദൈവം എനിക്ക് അതിൽ പോകാനുള്ളൊരു അവസരം കിട്ടി. അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ശുശ്രൂഷ ശരിക്കും ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ എന്താണ് എന്നുള്ളത് ഞാൻ ശരിക്കും ഒരു തിരിച്ചറിഞ്ഞ ഒരു ഒന്ന് രണ്ട് ശുശ്രൂഷകളായിരുന്നു. ഞാനിപ്പോഴും അത് ശരിക്കും ആ ഒരു ഓരോ മൂമെൻറ്റ് വെച്ചും ഓർക്കുക. കാരണം ആ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവിൽ തന്നെ എനിക്ക് തന്നെ തോന്നി, കർത്താവ് എന്നിൽ എന്തോ ഒരു മാറ്റങ്ങളൊക്കെ വന്നു. അങ്ങനെ അപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം ഈ ഒരു ഇത്രയൊക്കെ അഭിഷേകത്തിൽ പോകുന്ന ഒരു മിനിസ്ട്രീനെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ശരിക്കും പിന്നിൽ നിന്നുള്ളൊരു സപ്പോർട്ടാണ്. മുന്നിൽ നിന്നത് തീർച്ചയായിട്ടും സൗമ്യയാണ്. എങ്കിലും ഞാൻ എൻ്റെ പിന്നിൽ നിന്ന് എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്തു. അതിനുള്ളൊരു ഭാഗ്യം ദൈവം തന്നു.
നമ്മുടെ യാക്കോബായ നേഴ്സസ് മിനിസ്ട്രി ഇതുപോലൊരു പരിശുദ്ധാത്മാവിന്റെ നിറവിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടോ ഇപ്പം സൗമ്യക്ക്?
പറ്റുന്നുണ്ട് ചേച്ചി. നമ്മുടെ നേഴ്സസ് മിനിസ്ട്രിയുടെ എല്ലാ മീറ്റിങ്ങും ശനിയാഴ്ച പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം എല്ലാ മാസവും അവസാനത്തെ ശനിയാഴ്ചയാണ് നമ്മുടെ പള്ളിയിൽ വെച്ച് തന്നെയാണ് കൂടണേ, നമ്മുടെ അച്ഛൻ്റെ സാന്നിധ്യത്തിൽ എല്ലാ മാസവും അത് നല്ല ഭംഗിയായിട്ട് ദൈവം നടത്തുന്നുണ്ട്.
അത് ഏറ്റവും വലിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഗ്രഹം നമുക്ക് നമ്മുടെ എന്താ പറയുക, നമ്മുടെ സഭയെ നയിക്കുന്ന ഞങ്ങളുടെ പുരോഹിതന്മാരിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ മേലധികാരികളിൽ നിന്ന് കിട്ടുന്ന ഒരു സപ്പോർട്ടാണ്. ഞങ്ങൾ ശരിക്കും പറഞ്ഞ് ഈ ഒരു വിഷയം വെച്ച് പ്രാർത്ഥിച്ചപ്പോഴും അത്ര ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇത് ഇത്ര പെട്ടെന്ന് ഇത്രയും കാര്യം. ഞാൻ ഇപ്പം ആദ്യം സൗമ്യ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ എന്ത് വിഷയം ആഗ്രഹിച്ച് ഞങ്ങൾ കുറേ കുടുംബം പ്രാർത്ഥിച്ചു, അത് ഇങ്ങോട്ട് ഞങ്ങളുടെ തിരുമേനി പറയുന്ന രീതിയിലേക്ക് കർത്താവിൻ്റെ വലിയൊരു ഇടപെടലുണ്ടായി.
എനിക്ക് തോന്നുന്നു ഈ യാക്കോബായ പള്ളിയും catholic നഴ്സസ് മിനിസ്ട്രിയും തമ്മിലുള്ളൊരു ബന്ധവും ഈ നഴ്സസ് മിനിസ്ട്രിയിലൂടെ നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു,
ശരിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലേ? ഓക്കെ. പിന്നെ ദൈവം അത്ഭുതകരമായിട്ടുള്ള ശക്തി വെളിപ്പെടുത്തിയൊരു സമയത്തിലൂടെയാണ് കഴിഞ്ഞ വർഷം നിങ്ങൾ കടന്നുപോയത്. അതെങ്ങനെയായിരുന്നു എന്ന് പറയാമോ സൗമ്യ?
ശരിയാണ് മഞ്ചേച്ചി. 2023 ജൂലൈ 14-ാം തീയതി ശരിക്കും ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, നമ്മളാരും ആഗ്രഹിക്കാറില്ല, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ദൈവം ഒരു സഹനം അനുവദിക്കുകയായിരുന്നു. ശരിക്കും ഞങ്ങളത് ആസ് എ ഒരു മാതാപിതാക്കളെന്ന രീതിയിൽ ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായി. എന്നിരുന്നാൽ തന്നെയും ഞങ്ങളത് ഏറ്റെടുത്തു. അപ്പോൾ ഇപ്പോൾ അതിനെ നോക്കി കാണാൻ കഴിയുന്നത് ശരിക്കും ഒരു സഹനം എന്നുള്ള ഒരു രീതിയിലല്ല അതിനെ കാണാൻ കഴിയുന്നത്. ആ ഒരു 7 ദിവസം ദൈവം ഞങ്ങളോട് കൂടെ ഇരുന്ന് തൻ്റെ കയ്യിൽ ഞങ്ങളെ കൊണ്ട് നടന്ന് ഞങ്ങൾക്ക് വേണ്ടി കരുതിയ ആ ഒരു ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ ദിവസങ്ങളായിട്ടാണ് ഞങ്ങളിപ്പോൾ അതിനെ നോക്കിക്കാണുന്നത്. അതൊരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അന്ന്. ശരിക്കും അന്ന് മോൻ ഏതൻ തന്നെ ഞങ്ങൾ അവനെ ഒന്ന് പുറത്തു വിട്ടതാണ്. അപ്പോൾ പക്ഷേ ഞങ്ങൾ മൊബൈലിൽ അവനെ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും ഞങ്ങളുടെ മൊബൈലിലുള്ള ഞങ്ങൾ വിളിച്ച് പറയുന്നതും അവൻ നടന്നു വരുന്ന റോഡും കുഞ്ഞിന് ശ്രദ്ധിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഒരു വണ്ടി അവനെ ഇടിക്കുകയാണ് ചെയ്തത്. പക്ഷെ ദൈവം അവിടെയും ദൈവത്തിൻ്റെ വലിയൊരു കരം കുഞ്ഞ് എങ്ങോട്ട് വീഴണം എന്ന് പോലും ദൈവം അതിനെ ക്രമപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞ് തന്നെയാണ് ഞങ്ങളെ അവൻ്റെ ഫോൺ എടുത്തിട്ട് ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, എനിക്ക് ആക്സിഡൻ്റ് ഉണ്ടായി അമ്മ, നിങ്ങൾ പെട്ടെന്ന് വരാൻ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ, നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ തന്നെയായിരുന്നു സംഭവം നടന്നത്. നമ്മൾ പെട്ടെന്ന് റെഡിയായി ഞാനും അപ്പായും ഞങ്ങൾ താഴെ ചെന്നപ്പോൾ അവനെ ആംബുലൻസിൽ ഓൾറെഡി അവർ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോൾ അവൻ്റെ കാല് അവർ സ്ട്രാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുഞ്ഞെന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ കാലിന് എന്തോ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കാല് പോയിന്ന് എനിക്ക് തോന്നണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നേഴ്സാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കാലിന് ചെറിയൊരു ഡിഫോമിറ്റി ഉണ്ടെന്നേ ഉള്ളൂ, മുറിവുകളൊന്നുമില്ല, ഫ്രാക്ചറാണ് കാലിന് എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ നോക്കുമ്പോൾ അവനെ നെറ്റി ഇടിച്ചാണ് വീണതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നെറ്റിത്തൊരു മുറിവുണ്ടായിരുന്നു. വേറെ ഒന്നും പ്രത്യക്ഷത്തിൽ എനിക്ക് അവന് വേറെ ഒന്നും ഞാൻ കണ്ടില്ല. അവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് നന്നായിട്ട് കാല് വേദന എടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴൊരു കൊന്ത ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നേരത്ത് കൊന്ത എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. അപ്പോൾ സ്ഥിരമായി ഞാൻ കൊന്ത ചൊല്ലാറില്ലെങ്കിൽ പോലും അതൊരു ബലത്തിന് ഞാൻ കൈ പിടിക്കാറുണ്ട് എപ്പോഴും. ഞാനത് കുഞ്ഞിൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. ഞാൻ ഇടയ്ക്കൊക്കെ അവനോട് കൊന്തയെല്ലാം പറയുമ്പോൾ രഹസ്യങ്ങളൊന്നും അവൻ അറിയില്ലെങ്കിൽ പോലും അവൻ കൃപ നിറഞ്ഞ മറിയമേ ചൊല്ലാറുണ്ട് അവൻ. അപ്പോൾ ഞാൻ അവൻ്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോനി കൊന്ത മുറുകെ പിടിച്ചോ. പിന്നെ അവനിവിടെ നമ്മുടെ ഷാർജ പള്ളിയിൽ മദ്ബഹായിലെ ശുശ്രൂഷകനാണ്. ഞാൻ പറഞ്ഞു, നമ്മുടെ മാതാവിൻ്റെ നാമത്തിലുള്ള പള്ളിയിലെ ശുശ്രൂഷകനാ മോൻ, മോൻ മദ്ബഹായിലാണെന്ന് ഓർത്ത് കുഞ്ഞു പ്രാർത്ഥിച്ചോ, മോൻ കണ്ണടച്ച് കിടന്നു, ഒരു കുഴപ്പമില്ല, അമ്മ അപ്പയുണ്ട് കൂടെ എന്ന് പറഞ്ഞു. അവനൊന്നും പിന്നെ പറഞ്ഞില്ല എന്നോട്. ഇടയ്ക്ക് 1-2 വട്ടം വേദനയുണ്ട് അമ്മയെ കാലിൽ നിന്ന് മാത്രമേ കുഞ്ഞു പറഞ്ഞുള്ളൂ. അങ്ങനെ അവനെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഹോസ്പിറ്റലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും തിരക്കുള്ള എമർജൻസിയാണ് അതവിടെ. പക്ഷേ അവിടെയും ദൈവം എല്ലാം പ്രോഗ്രാം ചാർട്ട് ചെയ്യുന്നത് പോലെ എല്ലാം ദൈവം ചാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ. ആ ഒരു എമർജൻസി വളരെ ക്വയറ്റായിരുന്നു അന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ. എനിക്കറിയുന്ന ഒരു നേഴ്സ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പോലെ എനിക്ക് തോന്നിയത് അന്നേരം. ഞാനവിടെ ചെന്നു. പെട്ടെന്ന് തന്നെ അവർ ട്രയാജ് ചെയ്തു. അവനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ അതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, നോർമലായിട്ടെല്ലാം സംസാരിക്കുകയും പറയുകയും ചെയ്തിരുന്ന കുഞ്ഞ് പെട്ടെന്ന് അവന് ഫിറ്റ്സ് അടിച്ചു. അവർ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നൊരു 10 മിനിറ്റോളം അവർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി പറ്റില്ല സിസ്റ്ററെ, അവനെ നമുക്ക് വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. ശരിക്കും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ, എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാകണുണ്ടായില്ല. എൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യം സംഭവിച്ചാൽ അപ്പം ഞാൻ ദൈവത്തെ ചോദ്യം ചെയ്യുമായിരുന്നു. ഞാനിനി പ്രാർത്ഥിക്കില്ല, ഞാനിനി ഫാസ്റ്റിംഗ് ചെയ്യില്ല, ഞാൻ എന്തിനാ ഇങ്ങനെ, എന്നെ നീ തിരഞ്ഞെടുത്തിട്ടില്ല, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ എന്നെല്ലാം പറയുന്നൊരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു 7 ദിവസങ്ങളിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അതിനെൻ്റെ ദൈവം അനുവദിച്ചിട്ടില്ല എന്നെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉണ്ടായുള്ളൂ, ഞാനും അപ്പായും മാത്രം. പക്ഷെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കൈപിടിച്ച് ആ റൂമിൻ്റെ ഭിത്തിയോട് ചേർന്ന് നിന്നാണ് ഞങ്ങൾ മുട്ടുകുത്തിയത്. ഭിത്തിയോട് ഏറ്റവും ചേർന്ന് നിന്ന് മുട്ടുകുത്തി അവിടെ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണണേ എൻ്റെ കുഞ്ഞ് എൻ്റെ അടുത്ത് നിന്ന് നടന്നു പോകുന്നതായിട്ടാണ് ഞാൻ കാണണേ. പക്ഷെ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ഇത് പറ്റില്ല അപ്പച്ചാ, എനിക്കെൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു തന്നെ. എന്നെ ആദ്യമായിട്ട് അമ്മയെന്ന് വിളിച്ച എൻ്റെ മോനാ, അവന് എന്തൊക്കെ കുറവുകൾ ഇപ്പം ഉണ്ടോ ആ കുറവുകളെല്ലാം അങ്ങനെ തന്നെ ആയിട്ട് തന്നെ എനിക്ക് അവനെ തിരിച്ചു തന്നെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഉള്ളിലേക്ക് എനിക്ക് പെട്ടെന്നൊരു വചനം കിട്ടിയത് സങ്കീർത്തനം 42:1, മാൻ നീർത്തോടിനെ കാംക്ഷിക്കുന്ന പോലെ എൻ്റെ ആത്മാവ് നിനക്കായി കാംക്ഷിക്കുന്നു എന്ന്. കൂടെ എനിക്കൊരു ചോദ്യം കൂടെ തന്നു, മോളെ സൗമ്യയെ, നീ ഇതുപോലെ എന്നെങ്കിലും എന്നോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോയെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇത്ര ആത്മാർത്ഥമായിട്ട് ഞാൻ ആദ്യമായിട്ടായിരിക്കും ദൈവത്തെ വിളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ അതോടൊപ്പം തന്നെ ഞാനപ്പോൾ ക്ഷമ പറഞ്ഞ് പ്രാർത്ഥിച്ചു ദൈവത്തോട്. ഞാൻ ഇതിനു മുമ്പ് പ്രാർത്ഥിച്ചിട്ടുള്ള പ്രാർത്ഥനകളൊന്നും അത്ര ആത്മാവിൽ നിറഞ്ഞല്ലല്ലോ പ്രാർത്ഥിച്ചതെന്ന് ഓർത്ത് ഞാൻ ക്ഷമ പറഞ്ഞു ദൈവത്തോട്. ഒരു മഞ്ഞ് വീഴുന്നൊരു അനുഭവം എനിക്കപ്പം എൻ്റെ ഉള്ളിലേക്ക് എനിക്ക് ദൈവം തന്നു. അതാന്ന് തോന്നുന്നു ഞങ്ങളെ പിടിച്ചു നിർത്താൻ ദൈവം സഹായിച്ചത്. അതുപോലെ അടങ്ങിയിരിക്കാനുള്ളൊരു കൃപയും ഭയങ്കരമായിട്ട് തരുന്നുണ്ടായിരുന്നു. പിന്നെ അവനെ CT scan കൊണ്ടുപോയി.
CT scan എല്ലാം ജസ്റ്റ് നെറ്റിത്തെ ഒരു എല്ലിന് ഫ്രാക്ചർ ഉണ്ടെന്ന് മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ കാലിന് 2 എല്ലിന് ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അതും മുട്ടിനൊന്നും ഒരു കുഴപ്പമില്ല. ടിബിയ ഫിബുല എന്ന് പറഞ്ഞാൽ 2 എല്ല് മാത്രം ഫ്രാക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവനെ വെന്റിലേറ്ററിൽ നിന്ന് ICUയിലേക്ക് മാറ്റി. പിന്നെ അവിടെയും ഇനി എന്ത് ചെയ്യും, കാരണം ICUയിലേക്ക് മാറ്റുവാണ്, നമുക്ക് ആരെയും പരിചയമില്ല എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ കടന്നു പോയെങ്കിലും അവിടെയും നമ്മളെ അറിയുന്ന നഴ്സസ് മിനിസ്ട്രിയിലുള്ള കുറേ നഴ്സുമാരുണ്ടായിരുന്നു. ആ ICUം ഞങ്ങൾ ആ 6 ദിവസം അവിടെ കിടന്നെങ്കിലും ആ ICUം അത്ര ലൈറ്റായിട്ട് ഞാൻ കണ്ടത് അന്നായിരുന്നു. അവിടെ ചെന്നു പെട്ടെന്ന് തന്നെ കുഞ്ഞിന് അവർ വേണ്ട കെയറുകളെല്ലാം കൊടുത്തു. ഞങ്ങളവിടെ തന്നെ അവർ നിൽക്കാനും സമ്മതിച്ചു ഞങ്ങളെ കുഞ്ഞിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഞാനും അപ്പായും കുഞ്ഞിൻ്റെ കൂടെ തന്നെ ICU തന്നെ നിന്നു മൊത്തം സമയവും. അപ്പോൾ അവിടെ നിൽക്കുമ്പോഴെല്ലാം കുഞ്ഞിന് BP എല്ലാം അവൻ്റെ കുറയാൻ തുടങ്ങിയായിരുന്നു. അവൻ്റെ യൂറിൻ ഔട്ട്പുട്ട് കുറഞ്ഞു. അപ്പോൾ ഡോക്ടേഴ്സ് വന്നിട്ട് ഇങ്ങനെ കൂടെ കൂടെ പറയാൻ തുടങ്ങി, ഇങ്ങനെ പോയാൽ നമുക്ക് BPക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം BPയുടെ മെഡിസിനിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടിലാണല്ലോ പിന്നെ. അപ്പോൾ എനിക്കതങ്ങ് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നി ഇവരിങ്ങനെ വന്ന് പറയണേ. അപ്പോൾ ഞങ്ങൾ അവൻ്റെ കയ്യിൽ ഞങ്ങൾ മുറുക്കെ പിടിച്ചിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, അവൻ ബുധനാഴ്ച പള്ളിയിൽ കുർബാനയ്ക്ക് കൂടിയതാണ്, കുഞ്ഞ് കുർബാന അനുഭവിച്ചതാണ്. പറഞ്ഞു, ഇവന് വേണ്ട BPയുടെ മരുന്ന് ഇവൻ്റെ ഉള്ളിലുണ്ട്, പരിശുദ്ധ കുർബാന എൻ്റെ കുഞ്ഞ് ബുധനാഴ്ച കൈക്കൊണ്ടതാ, ഒരു BPയുടെ മരുന്ന് എൻ്റെ കുഞ്ഞിന് വേണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞു. പിന്നെ പിറ്റേന്നായപ്പോഴത്തേക്ക് അവൻ്റെ HB കുറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവരൊരു യൂണിറ്റ് ബ്ലഡ് കൊടുത്തു. അതോടുകൂടി അവൻ്റെ BPയും കയറി വന്നു, യൂറിൻ ഔട്ട്പുട്ട് നോർമലായി. അവനൊരു BP കൂടാനുള്ള മരുന്നും കൊടുക്കേണ്ടതായിട്ട് വന്നില്ല. അങ്ങനെ തന്നെ അങ്ങനെ അത് കഴിഞ്ഞു. ശനിയും കഴിഞ്ഞ് ശനിയാഴ്ചയായി. പിന്നെ തിങ്കളാഴ്ചയാണ് അവൻ്റെ കാലിൻ്റെ സർജറി പോസ്റ്റ് ചെയ്തത്. അപ്പോൾ
അപ്പോഴൊക്കെ മോൻ വെന്റിലേറ്ററിലാണ്.
സർജറിക്ക് ശേഷം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച ഡോക്ടർ തന്നെ അവൻ്റെ കാലിൻ്റെ സർജറി ചെയ്തു. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ. അവനൊരു ഇഞ്ചക്ഷൻ വെക്കുന്നത് പോലും പേടിയുള്ള കുഞ്ഞാണ്. പക്ഷേ മോൻ അതൊന്നും അറിഞ്ഞില്ല അപ്പോഴൊന്നും. പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് അവനെ കൊണ്ടുവരുമ്പോൾ പിന്നെ നമ്മൾ ഐസൊലേഷൻ പോലെയുള്ളൊരു റൂമിൻ്റെ ക്യൂബിക്കിളിലേക്കാണ് പിന്നെ അവന് ബെഡ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊരു റൂം പോലെ അത് നമുക്ക് തോന്നുമായിരുന്നു. ശരിക്കും ഒരു മറ്റുള്ള പേഷ്യൻസ് ഒന്നും നമുക്ക് കാണുന്നില്ല, കുഞ്ഞും നമ്മളും മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ സുവിശേഷങ്ങൾ വായിച്ച് തീർക്കണം എന്നൊരു എന്തോ ഒരു ചിന്ത മനസ്സിൽ വന്നു. ആ കുഞ്ഞിൻ്റെ കട്ടിലിന് ചുറ്റും നടന്ന് സുവിശേഷം വായിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ നേരത്തെ ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ട്, ഇങ്ങനെ bible വചനങ്ങൾ ബെഡിന് ചുറ്റും എഴുതി വെക്കുമെന്ന്. ഞാൻ കുറച്ച് bible വചനങ്ങൾ എഴുതി വെച്ചു അവൻ്റെ കട്ടിലിൻ്റെ, അവൻ്റെ തലയുടെ ഭാഗത്തും കാലിൻ്റെ ഭാഗത്തും രണ്ട് സൈഡിലുമായിട്ട് എഴുതി വെച്ചു, പ്രാർത്ഥിച്ചു.
അവൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഇരിക്കുമായിരുന്നു അപ്പോഴെല്ലാം. അങ്ങനെ പിന്നെ അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനായിട്ട് ബുധനാഴ്ച അവർ പ്ലാൻ ചെയ്തു. അപ്പോൾ രാവിലെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാമെന്നുള്ള സമയത്ത് മോർണിംഗ് കെയറിൻ്റെ സമയത്ത് കൊച്ചിന് പെട്ടെന്ന് അവൻ്റെ മേലെല്ലാം സ്വെറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു ഫിറ്റ്സ് ആണോ എന്നൊരു സംശയം അവർക്ക് തോന്നിയിട്ട് അവർ പിന്നെ അവനെ ഒരു ദിവസവും കൂടെ ഒബ്സർവേഷൻ വേണം, ഇപ്പോഴേ മാറ്റുന്നില്ലെന്ന് പറഞ്ഞു. ശരിക്കും അത് ഒരിക്കൽ കൂടെ ഭയങ്കരമായിട്ട് ഞങ്ങളെ തകർത്ത് കളഞ്ഞൊരു നിമിഷമായിരുന്നു. ദൈവം കൂടെയുണ്ടെന്ന് പറഞ്ഞാൽ പോലും മാതാപിതാക്കളുടെ ആ ഒരു വിഷമം ഭയങ്കരമായിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്കൊന്ന് പള്ളിയിൽ പോകാം. പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ നമ്മുടെ ഷാർജ പള്ളിയിൽ വന്നു. അപ്പോൾ ഷാർജ പള്ളിയിൽ വന്നിട്ട് ആ മദ്ബഹായുടെ അവിടെയുള്ള നടയിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് പ്രാർത്ഥിച്ചത്. പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ കുഞ്ഞ് കിടക്കുന്ന ഹോസ്പിറ്റലിലല്ല, ഞാൻ ഈ മദ്ബഹായുടെ നടുക്കാണ് എൻ്റെ കുഞ്ഞിനെ കിടത്തിയേക്കണേ. എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ശനിയാഴ്ച എനിക്ക് എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങണം, എനിക്കിനി ഹോസ്പിറ്റലിൽ കിടന്നുറങ്ങാൻ വയ്യ എന്ന് ഞാൻ പറഞ്ഞു. മാതാവ് നോക്കിക്കോളണം എൻ്റെ കുഞ്ഞിനെ, എനിക്ക് തിരിച്ചു തന്നേക്കണം. അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുകയല്ല ചെയ്തത്. അങ്ങനെ പറഞ്ഞിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ പോന്നു. അന്ന് പിറ്റേന്നത്തേക്ക് നമ്മുടെ പള്ളിയിൽ നിന്ന് ഒരു ചെയിൻ prayer കുഞ്ഞിന് വേണ്ടിയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പിറ്റേ ദിവസം 8 മണിയായപ്പോഴത്തേക്കും ചെയിൻ പ്രെയറിൻ്റെ മൂന്നാമത്തെ ആൾ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും കുഞ്ഞിനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി.
Praise the Lord.
അപ്പോൾ അന്ന് രാത്രി വരെ കുഞ്ഞാ മുഖം ഇടിച്ച് വീണേ അവൻ്റെ ആ നെറ്റിത്തെ കണ്ടൂഷനും എല്ലാം ഉണ്ടായിരുന്നു മുഖത്ത്. അതെല്ലാം ശരിക്കും കാണാമായിരുന്നു. പക്ഷേ അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി വാർഡിലേക്ക് കൊണ്ടുവന്നിട്ട് നോക്കുമ്പോഴാണ് ഒരു പാടുപോലും ഇല്ലായിരുന്നു എൻ്റെ മോൻ്റെ മുഖത്ത്. ദൈവം ശരിക്കും ഒരു തുവാല വെച്ച് നമ്മുടെ മുഖത്ത് തുടച്ചാൽ നമ്മുടെ മുഖം എത്ര ക്ലിയർ ആയിരിക്കും, അതുപോലെയായിരുന്നു അവൻ്റെ മുഖം ഇരുന്നത്. അങ്ങനെ അവനെ പിറ്റേന്ന് തന്നെ രാവിലെ തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി അവനെ റൂമിലേക്ക് കൊണ്ടുവന്നു.
സൗമ്യ ആദ്യം പറഞ്ഞ പോലെ മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്കിത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഏറ്റവും വലിയൊരു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഞങ്ങൾക്ക് മറികടക്കാനുള്ള എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കർത്താവ് ഒരുക്കിയിട്ടുണ്ടായിരുന്നുള്ളതാണ്. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഒരു പക്ഷേ മിനിസ്ട്രി ആയിട്ടും അല്ലെങ്കിൽ എന്താ പറയുക ഒരു കുറേയൊക്കെ ഒരു പ്രാർത്ഥനാ ജീവിതം ഉള്ളതുകൊണ്ടാവാം ആ ഒരു വലിയൊരു സഹനം ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു സഹനം അത് കർത്താവിനെ മുറുകെ പിടിച്ച് ഞങ്ങൾക്ക് മറികടക്കാൻ പറ്റിയെന്നുള്ളതാണ്. ആ ഹോസ്പിറ്റലിൻ്റെ ഓരോ വരാന്തകളിലും ഞങ്ങൾ എവിടെയൊക്കെ ഇരുന്നോ ഞങ്ങളുടെ മുഴുവൻ സമയവും ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു, മോന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഞങ്ങളായിരിക്കുന്ന ജാക്കബൈറ്റ്സ് സെൻറ്റ് മേരീസ് ജാക്കബൈറ്റ്സ് ചർച്ചിലെ ഇടവകയിലെ അംഗങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. പല ഫാമിലികളും അന്ന് ലീവൊക്കെ എടുത്തിട്ട് ത്രൂ ഔട്ട് ഡേ രാവിലെയും വൈകിട്ടൊക്കെ ഞങ്ങളുടെ കൂടെ ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
Praise the Lord.
അതുപോലെ തന്നെ നഴ്സസ് മിനിസ്ട്രിയിലെ, jesus യൂത്തിലെ, പിന്നെ ഇപ്പോൾ മറ്റുള്ള ഇൻഷുറൻസ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ കമ്പനിയുടെ ഒക്യുപ്പേഷണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ആളുകൾ നേരിട്ട് ഹോസ്പിറ്റലിൽ ഒരു ഫാമിലി പോലെ വന്ന് സപ്പോർട്ട്. അതൊന്നും എൻ്റെയൊക്കെ ഒരു അല്പം പോലും എക്സ്പെക്റ്റേഷനുള്ള കാര്യങ്ങളല്ല. അപ്പോൾ ശരിയാണ്, ഞങ്ങൾക്കൊരു വലിയൊരു പ്രതിസന്ധി ദൈവം തന്നു, വലിയൊരു സഹനം തന്നു. പക്ഷേ ആ സഹനം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോഴും അത് എങ്ങനെയൊക്കെ മറികടക്കണോ, ഈ പറഞ്ഞ പോലെ വല്ലാണ്ട് പകച്ചു പോവാതെ കർത്താവ് ഞങ്ങൾ ഒരുക്കി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിങ്ങനെ കുറേയൊക്കെ മിനിസ്ട്രിയൊക്കെ ആയിട്ട് ചേർന്ന് നിന്നിട്ടാണെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. സൗമ്യ ആദ്യം പറഞ്ഞ പോലെ പല ഫാമിലി ഫ്രണ്ട്സും അന്ന് കൊച്ചിനെ വെന്റിലേറ്ററിൽ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ വെന്റിലേറ്ററിൽ നിന്ന് റിലീവ് ചെയ്യുന്നതിന് മുമ്പ് തലേദിവസം വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ നെറ്റിയിൽ കിടന്ന പാടുകൾ പിറ്റേ ദിവസം അവിടെ അങ്ങനെ ഒരു ഇപ്പം അവൻ എങ്ങനെ ഇരിക്കണോ അതുപോലെ അത് കർത്താവ് സ്വർഗം തുറന്ന് നേരിട്ട് വന്ന സൗഖ്യത്തിൻ്റെ നേർക്കാഴ്ച ഞങ്ങൾ നേരെ കണ്ടു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടെസ്റ്റ് മണി അത് തന്നെയാണ്. പൂർണ്ണ ആരോഗ്യവാനായിട്ട് കൊച്ചു പുറത്തേക്ക് വന്നേ, പൂർണ്ണ ആരോഗ്യവാനായിട്ട്. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് നടന്നേ, ഓഫ് കോഴ്സ് കൊച്ചിന് കാലിൽ ഓപ്പറേഷൻ ചെയ്തേണ്ടതായിട്ടുള്ള പിന്നീട് ഞങ്ങൾ ഇട്ടേർന്ന റോഡ്സ് എല്ലാം എടുത്ത് മാറ്റേണ്ടി വന്നു എന്ന് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെ പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പുറത്തേക്ക് വന്നത്.
ശരിക്കും ദൈവത്തെ നിങ്ങൾക്ക് നേരിൽ കാണാൻ പറ്റി.
തീർച്ചയായിട്ടും.
അവനെ അങ്ങനെ ആ ഒരു ചെയിൻ prayer തുടങ്ങി അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം അന്ന് ഉച്ചയോടുകൂടി തന്നെ അവനെ വാർഡിലേക്ക് മാറ്റി. പിറ്റേന്ന് വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടി അവനെ ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഞാൻ മാതാവിനോട് എനിക്ക് ശനിയാഴ്ച എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് വീട്ടിൽ കിടന്നുറങ്ങണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ശനിയാഴ്ച ഒന്നും ആവാൻ നിൽക്കാതെ വെള്ളിയാഴ്ച തന്നെ ഞങ്ങൾക്ക് അവനെ ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടുവരാനും ആരോഗ്യവാനായിട്ട് അവൻ്റെ ആക്സിഡൻറ്റിൽ അവന് പറ്റിയ എല്ലാ ഒരു പ്രോബ്ലവും അതിനെ പറ്റിയില്ലാതെ എല്ലാം അവിടെ വെച്ച് തന്നെ സുഖപ്പെട്ടിട്ടാണ് ദൈവം സൗഖ്യം തന്നിട്ടാണ് ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്.
ദൈവത്തിന് സ്തുതി.
മിടുക്കനായിട്ട് അവനെ ഞങ്ങൾക്ക് തിരിച്ചു തന്നു ദൈവം.
മോൻ്റെ ഒരു വെന്റിലേറ്റർ അനുഭവം അതിനുശേഷമുള്ള റിക്കവറിയെ പറ്റി മോൻ എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ?
കൃത്യമായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുവാണെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് എന്തൊക്കെയായിരുന്നു എക്സ്പീരിയൻസ് നടന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് കൂടുതൽ ഹൈലൈറ്റായി തോന്നിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേ സ്വപ്നങ്ങൾ വരണ്ടായിരുന്നു. സ്വപ്നങ്ങളെന്ന് റെഫർ ചെയ്യാൻ പറ്റില്ല, ഇത്തിരി റിയലായിട്ട് തോന്നുന്ന അതിലൊന്നാണ് ഞങ്ങളുടെ അച്ഛൻ കാസയും പിലാസയും കൈവിക്കൊണ്ടിരിക്കുമ്പോൾ മദ്ബയിൽ ഒറ്റ ഒരു ലൈറ്റ് ഫുൾ പ്രകാശിപ്പിക്കുമായിരുന്നു മദ്ബ മുഴുവനും. അപ്പം ഞാൻ അവിടെ നിന്ന് ധൂപൂറ്റി വീശുമായിരുന്നു. അതായിരുന്നു എനിക്ക് ഹൈലൈറ്റായിട്ട് ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുള്ള ഒരു സ്വപ്നം.
Praise the Lord. എനിക്ക് തോന്നുന്നു സൗമ്യ ഫസ്റ്റ് ഡേ തന്നെ ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ തന്നെ കൊച്ചിനോട് പറഞ്ഞില്ലേ, കൊച്ച് മദ്ബഹ ഓർത്ത് പ്രാർത്ഥിക്കുക എന്ന് മോനോട് പറഞ്ഞത് അത് അവൻ്റെ ഉള്ളിലേക്ക്, അത് അവൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ടായിരുന്നു. അത് തന്നെ ദൈവം അവനിലേക്ക് കടന്നു വന്ന് അവനൊരു വലിയൊരു സൗഖ്യം ദൈവം കൊടുത്തത്.
എത്ര സ്തുതിച്ചാലും മതി വരാത്ത നമ്മുടെ ദൈവം.
തീർച്ചയായിട്ടും
ഇതെനിക്ക് തോന്നുന്നു എല്ലാവരും ഈ കൊച്ചിൻ്റെ ഒരു അനുഭവത്തിലൂടെ ഒത്തിരി മാറ്റങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ കർത്താവിനെ ഏറ്റെടുക്കാനായിട്ടുള്ളൊരു നല്ല അവസരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ശരിയാണ്.
ഈ കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷം എൽദോസിൻ്റെയും സൗമ്യയുടെയും കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ നഴ്സസ് മിനിസ്ട്രിയിൽ ഇതുപോലെ ഞങ്ങൾ പറഞ്ഞല്ലോ ആദ്യം ഒരു ഫാമിലിയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ അവിടെ ആ കുടുംബത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു bible ഗിഫ്റ്റായിട്ട് തന്നു. എന്നോട് ആ ഒരു ബ്രദർ പറഞ്ഞു ഇങ്ങനെ bible വായിക്കണം. അപ്പോൾ അതുപോലെ ഞാൻ bible വായിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് ഇത്ര ഒരു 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 എന്നാ ഒരു ആർത്തിയോട് കൂടി വായിക്കാൻ അതാണ് അത് വലിയൊരു അനുഭവം.
തീക്ഷ്ണമല്ലായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പോൾ കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ പൊതുവേ ഞാൻ ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന ഒരു ഇതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് എന്നാ ഓരോ കുർബാനകളും നമുക്കൊരു ഒരു അനുഭവങ്ങളാണ്, അല്ലെങ്കിൽ ഒരു അഭിഷേകത്തിലെ ആ ഒരു കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നു. പിന്നെ കുടുംബ പ്രാർത്ഥന, അതെല്ലാം തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രാർത്ഥന കൂട്ടായ്മയായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ്. ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
മോൻ ചേട്ടനെ ഞാഞ്ഞാന്നാ വിളിക്കുന്നത് അല്ലേ?
അതെ.
ഞാഞ്ഞയ്ക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ എങ്ങനെയാണ് മോൻ ഫേസ് ചെയ്തത്?
അപ്പം ഞാൻ കാണാൻ പോയപ്പോൾ എനിക്ക് പേടിയായി. അപ്പം അന്നേരം ഞാൻ bible റീഡ് ചെയ്തു. അപ്പം അന്നേരം ആശ്വാസമായി.
bible റീഡ് ചെയ്ത ആശ്വാസമാവുമെന്ന് മോൻ അറിയായിരുന്നോ?
ഞാൻ ടെൻഷൻ വരുമ്പോൾ റീഡ് ചെയ്യാറുണ്ട്.
എന്നും റീഡ് ചെയ്യും bible?
എന്നും സ്കൂളിൽ പോണതിന് മുമ്പ് റീഡ് ചെയ്യും. പിന്നെ ചില ദിവസം രാത്രി റീഡ് ചെയ്യും.
റീഡ് ചെയ്യും. ഓക്കെ. ഇനി എല്ലാ ദിവസവും മോൻ എന്നും പ്രായമായാലും bible റീഡ് ചെയ്യണം.
ഓക്കെ.
ഓക്കെ, ഗുഡ് ബോയ് കേട്ടോ. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്നിട്ടില്ലേ? അപ്പോൾ ഒരു പാട്ട് പാടാവോ?
നീ മാതാവേ നിന്നോടുള്ളം പാപത്തിൻ ഭാരം നാഥൻ നീക്കട്ടെ, ന്യായർത്തി പിങ്കൾ പായിക്കാതമ്മേ പ്രാർത്ഥിക്കേണം നീ നിൻ പുത്രൻ മുൻപിൽ. ഹം ഹാലേലൂയ യോ ഹാലേലൂയ യാചിപ്പെന്നും ഞങ്ങൾക്കാലംബം.
മക്കൾ മൂന്ന് പേര് നന്നായി പാടി കേട്ടോ. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് നന്നായി പാട്ട് പാടാനും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാനും ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Thank you aunty.
Thank you aunty.
ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം വഴി ഈ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ അനവധിയായ കൃപകളെ ഓർത്ത് നമുക്കവിടത്തേക്ക് നന്ദി പറയാം. നാം പ്രത്യാശയോടെ ഹൃദയം പൊട്ടി വിളിച്ചാൽ ഇറങ്ങി വരുന്ന ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരുണയെ നമുക്കെന്നും ഓർക്കാം. ആ സാന്നിധ്യത്തിൽ ജീവിക്കാൻ നമുക്കെന്നും സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി ഒരു വിശുദ്ധിയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.